ചിലപ്പോൾ നമുക്ക് തോന്നും അർജുനും ശ്രീതുവും തമ്മിൽ ഭയങ്കര കോമ്പയാണ്, അവർ ആത്മാർത്ഥമായിട്ട് ഫ്രണ്ട്ഷിപ്പാണെന്ന്. ചിലപ്പോൾ തോന്നും അർജുന് ശ്രീതു ആ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവരുവാണ്, അതായത് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗെയിം പ്ലാനിലേക്ക് കൊണ്ടുവരുവാണെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഇപ്പം തന്നെ നമ്മുടെ ശരണ്യയും ശ്രീതുവും കൂടെ അവിടെ സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ ശരണ്യ പറയുന്നത് നിനക്കിവിടെ ആരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളതെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നത് എനിക്ക് ശരണ്യ ചേച്ചിയും പിന്നെ റസ്മിനെയും വിശ്വാസമാണ്, പിന്നെ അർജുനോട് വിശ്വാസമുണ്ട്, അത് എത്ര പെർസെൻറ്റേജാണെന്ന് പറയാൻ എനിക്ക് കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ഉഴപ്പി രീതിയിലുള്ള മറുപടി പറയാം. അപ്പം ശരണ്യ പറയാം അതാണ് എനിക്ക് അറിയേണ്ടത്, നമുക്കങ്ങനെ ഇത് അർജുനെ വിശ്വസിക്കാൻ പറ്റില്ല, അർജുൻ്റെ ക്യാരക്ടർ ശരിയല്ല, എല്ലാവരും പറയുന്നുണ്ട് അർജുൻ്റെ ക്യാരക്ടർ ശരിയല്ലെന്ന്. പൂജ വന്നപ്പോഴും പറഞ്ഞു അർജുൻ്റെ ക്യാരക്ടർ ശരിയല്ല എന്ന് പറഞ്ഞു എന്ന് ശരണ്യ പറഞ്ഞ അങ്ങനെ. പക്ഷെ ഇന്നലെ പൂജ പറഞ്ഞത് എനിക്ക് അർജുന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞതാണ് ഞാൻ കേട്ടത്. പിന്നെ പൂജ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ എങ്ങും കേട്ടില്ല. നമുക്ക് ചിലപ്പോൾ അവിടെയൊക്കെ ലൈവ് മിസ്സായി പോകുമല്ലോ. പക്ഷെ ഇന്നലെ സിബിനോട് പൂജ പറഞ്ഞ ഞാൻ കേട്ടത് എനിക്ക് അർജുൻ നല്ല വിശ്വാസം, അർജുൻ നല്ല ഗെയിമറാണ്, ആളിങ്ങനെ തന്നെയാണ്, കൂളാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ശരണ്യ വന്ന് പറയുന്നത് പൂജ പറഞ്ഞു അർജുൻ പുറത്ത് നെഗറ്റീവാണ്, നെഗറ്റീവ് എന്നല്ല, അർജുൻ പുറത്ത് ശരിയല്ല, അർജുൻ്റെ ക്യാരക്ടർ ശരിയല്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല, എന്തായാലും ശരണ്യ ഇത് മുന്നേ തൊട്ടേ പറയുന്നുണ്ട്. അതായത് ഇവർ ശരണ്യ, അതുപോലെ തന്നെ നമ്മുടെ അപ്സര, ശ്രീതു, ഇവരെല്ലാം ഒരു ഗ്യാങ് ആയ സമയത്തും പറയുന്നുണ്ട് ശ്രീതു ഈ ഒരു ഗ്യാങ് ഈ അർജുനോട്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അപ്സരയും പറയുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശരണ്യയും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ശരണ്യയാണ്. ശരണ്യ പറയുന്നത് ഇവർ തമ്മിൽ കൂട്ടിടാൻ പാടില്ല, ഇവർ നമ്മുടെ അർജുൻ്റെ സ്വഭാവം ശരിയല്ല, അർജുൻ ഫേക്കാണെന്നാണ് പറയുന്നത്. മാത്രമല്ല ജാൻമണിയെ അങ്ങനെ നമ്പർ പറഞ്ഞില്ലേ, കണ്ടില്ല, അത് തെറ്റല്ലേ ആണ് പറയുന്നത്, അത് അവൻ്റെ ക്യാരക്ടറാണ് പുറത്തേക്ക് വരുന്നത്, അവൻ ഇങ്ങനെയല്ല, അവൻ ചീത്തയാണ്, അവൻ മോശമായ വാക്കുകളൊക്കെ പറയുന്നത് കണ്ടില്ലേ, അവൻ്റെ റിയൽ ക്യാരക്ടർ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ, ഇപ്പം കാണിക്കുന്നത് ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഘോര ഘോരമായി പ്രസംഗിക്കുന്നു കേട്ടോ. അപ്പോൾ ശ്രീതു പറയാണ് എനിക്കും തോന്നിയിട്ടുണ്ടെന്ന് അർജുൻ ഫേക്കാണെന്ന്. ഇവരെന്തിനാണ് ഇവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ പിന്നെന്തിനാണ് ചെന്ന് നിന്ന് ഏത് സമയം അർജുനോട് ചോദിക്കുന്നത് ഓരോന്ന് അല്ലേ? ഇപ്പം പറയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട് അർജുൻ ഫേക്കാണെന്ന്, അർജുൻ കാണുന്നതൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവർ അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ പുറത്തുനിന്ന് ഈ ഒരു ശ്രീതുവിന് കുറേ ലിങ്ക് കിട്ടി, ഇങ്ങനാണ് നിങ്ങൾ തമ്മിൽ പുറത്ത് ഭയങ്കര സ്നേഹത്തിലാണെന്ന രീതിയിലാണ് പോകുന്നത്, നിങ്ങൾ തമ്മിൽ ഒരു ലവ് കോമ്പോ വരുമെന്ന രീതിയിലാണ് പോകുന്നത്. അത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഗെയിം കളിക്കുന്ന പോലെ തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കറിയില്ല എന്താ ശ്രീതു ഉദ്ദേശിക്കുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.